ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആധാറുമായി വന്നിട്ടുള്ള പുതിയ അപ്ഡേറ്റ്സുകളും കാര്യങ്ങളും എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. പലതരത്തിലുള്ള പെൻഷനുകളായിക്കോട്ടെ, ബാങ്ക് ഇടപാടുകളായിക്കോട്ടെ, സർക്കാർ അധിഷ്ഠിത പല ഇടപാടുകൾക്കും ഇപ്പോൾ നോക്കുന്നത് ആധാർ കാർഡാണ് അല്ലേ? അതുകൊണ്ട് തന്നെ ആധാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇൻഫോർമേഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായി ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഈ മാസം, അതായത് ഡിസംബർ 2024 14-ാം തീയതി വരെയാണ് ആധാർ നിങ്ങൾക്ക് സ്വന്തമായി ഓൺലൈനിലൂടെ പുതുക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. ഇതിനോടകം നിരവധി തവണയാണ് നമുക്ക് കേന്ദ്ര സർക്കാർ ആധാർ അപ്ഡേറ്റ് ചെയ്യാനുള്ള സമയം നീട്ടി തന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഡിസംബർ 14 വരെയാണ് അപ്ഡേറ്റ് പുതുക്കാനുള്ള, നിങ്ങളുടെ ആധാറിലെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനുള്ള സമയം. My Aadhaar portal വഴിയാണ് സൗജന്യമായി നമുക്ക് ആധാർ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. എന്നാൽ ഈ ഡിസംബർ 14-ന് ശേഷം അതും ക്യാഷ് കൊടുക്കേണ്ടതായിട്ട് വരും. ആധാർ കേന്ദ്രങ്ങൾ വഴിയും അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും നമുക്ക് എന്ന് വേണമെങ്കിലും ഈ നമ്മുടെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഡിസംബർ 14-ന് ശേഷം നമ്മൾ ഇതിന് പേ ചെയ്യേണ്ടി വരും എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അടുത്തതായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങളുടെ ആധാർ കാർഡ് മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്യണം എന്നുള്ളതാണ്. എന്നാൽ മാത്രമേ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സുകൾ മൊബൈലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുകയുള്ളൂ. പുതിയ നമ്പറുകളാണ് നിങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അത് നിങ്ങൾ നിർബന്ധമായും ആധാറുമായി ലിങ്ക് ചെയ്യേണ്ടത് ആണ്. 2016-ലെ ആധാർ എൻറോൾമെൻറ്റ് അപ്ഡേറ്റ് റെഗുലേഷൻ അനുസരിച്ച് ആധാർ എൻറോൾമെൻറ്റ് തീയതി മുതൽ 10 വർഷം കൂടുമ്പോൾ നിങ്ങളുടെ ഇൻഫോർമേഷൻസ് അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളതാണ് അറിയിപ്പ്. അഡ്രസ് പ്രൂഫ്, പേഴ്സണൽ ഡീറ്റെയിൽസ് എന്നിവയിൽ മാറ്റമുണ്ടെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളതാണ് അറിയിപ്പ്. പക്ഷേ ഇതൊരു നിർബന്ധമായിട്ടുള്ള കാര്യമല്ല. ഇവ അപ്ഡേറ്റ് ചെയ്യേണ്ടത് നിർബന്ധമല്ലെങ്കിലും പല സർക്കാർ സ്ഥാപനങ്ങളും ഓൺലൈൻ വഴിയാണ് നമ്മുടെ ആധാർ കാർഡുകൾ പരിശോധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലെ വിവരങ്ങളും, അതായത് അഡ്രസ്സ്, കാര്യങ്ങൾ, അങ്ങനെയുള്ള പേഴ്സണൽ ഡീറ്റെയിൽസ് തുടങ്ങിയ എല്ലാ വിവരങ്ങളും കറക്റ്റായിട്ടില്ലെങ്കിൽ പല ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അപ്ഡേറ്റ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. പേര്, ജനന തീയതി, പേഴ്സണൽ അഡ്രസ്സ് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ഡിസംബർ 14 വരെ സൗജന്യമായിട്ട് നമുക്ക് പുതുക്കാൻ സാധിക്കുന്നതാണ്. ഇതല്ലാതെ നിങ്ങളുടെ ഫോട്ടോ പുതുക്കൽ, വിരലടയാളം, കണ്ണിൻ്റെ ഐറിസ് പുതുക്കൽ, കൂടാതെ ഫോൺ നമ്പർ അപ്ഡേറ്റ് ചെയ്യുക തുടങ്ങിയവയ്ക്ക് അടുത്തുള്ള ആധാർ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ ബയോമെട്രിക് സൗകര്യമുള്ള ആധാർ കേന്ദ്രത്തിലോ പോയി പുതുക്കേണ്ടതാണ്.
അതുകൂടാതെ ഉള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിവരം, നിങ്ങളുടെ ജനന തീയതി ബാക്കിയുള്ള അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ നടത്തണമെങ്കിൽ കറക്റ്റായിട്ടുള്ള രേഖകൾ ആദ്യം സമർപ്പിക്കേണ്ടതുണ്ട്. ജനന തീയതിയിൽ മാറ്റം വരുത്തണമെങ്കിൽ ആകെ 2 പ്രാവശ്യമേ അവസരമുണ്ടാകുകയുള്ളൂ. പേര് തിരുത്തലിന് ആവശ്യമായിട്ടുള്ള രേഖകൾ കൂടി സമർപ്പിച്ചാൽ മാത്രമേ പേര് തിരുത്താൻ സാധിക്കുകയുള്ളൂ. 18 വയസ്സ് വരെ നിങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റ് രേഖയായിട്ട് സ്വീകരിക്കുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കൂൾ സർട്ടിഫിക്കറ്റോ പാസ്പോർട്ടൊക്കെ ആയിരിക്കും രേഖയായിട്ട് സ്വീകരിക്കുക. പലരും 18 വയസ്സ് വരെ ആധാർ കാർഡുകൾ ചിലപ്പോൾ എടുക്കാറില്ല അല്ലേ? അതെന്തിനാണ്, അത്ര ആവശ്യമുള്ള കാര്യമല്ലല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇനി മുതൽ 18 വയസ്സിന് ശേഷമാണ് ആധാറിന് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ ഫീൽഡ് തല അന്വേഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഇതൊക്കെയാണ് പുതിയ ആധാറുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഇൻഫോർമേറ്റീവ് ആയി എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. Thank.